നമസ്കാരം. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമുക്ക് നടന്നു കിട്ടണം. നമ്മുടെ മനസ്സിലെ ഒരു ആഗ്രഹമാണ്. കാലങ്ങളായി നമ്മൾ ആഗ്രഹിച്ച ആ കാര്യം നടന്നു കിട്ടുവാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കാര്യം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാം. വളരെ നിസ്സാരമായി നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇത് ചെയ്യേണ്ടത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആണ്. സമയം അതിരാവിലെയോ അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് 7-നും 8-നും ഇടയ്ക്കോ ചെയ്യാം. കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഈ ഒരു കാര്യം ചെയ്യാൻ. ചെയ്യുന്ന സമയത്ത് നമ്മൾ അത് ആത്മാർത്ഥമായി നമുക്ക് വിജയമുണ്ടാകണം, നമുക്ക് നടന്ന് കിട്ടണം, അത് നടന്ന് കിട്ടും എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി വേണം ചെയ്യുവാൻ. ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ വിജയിക്കണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു ബിസിനസ്സുണ്ട്, ആ ബിസിനസ് വിജയത്തിൽ എത്തണം, അതല്ലെങ്കിൽ ഒരു കച്ചവടം നടക്കണം, വസ്തുവാകാം, റിയൽ എസ്റ്റേറ്റ്, എന്തുമാകാം. അങ്ങനെ ആ ഒരു കാര്യം നടന്ന് കിട്ടുവാൻ വേണ്ടിയിട്ട് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഇത് നമുക്ക് ചെയ്യാം. അതിരാവിലെ നമുക്കിത് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ സന്ധ്യയ്ക്ക് 7-നോ 8-നോ ഇടയ്ക്കൊക്കെ ചെയ്യാം. കുളിച്ച് ശുദ്ധിയോടുകൂടി നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച ഒരു കാര്യം ആദ്യം ഒന്ന് സ്വപ്നം കാണുക, അത് നടക്കും എന്ന് തന്നെ സ്വപ്നം കാണുക. അതിനുശേഷം നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ആവശ്യമുണ്ട് ഈ ഒരു കാര്യം ചെയ്യുവാൻ വേണ്ടിയിട്ട്. ആദ്യം ഒരു ചെറിയ തട്ട് വേണം, ഒരു ചെറിയ പാത്രം. അതിലേക്ക് ഒരു 3 ഏലക്ക, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകും ഏലക്ക, അതിൽ നിന്നും 3 ഏലക്ക എടുക്കുക. ശേഷം 3 ഗ്രാമ്പു എടുക്കുക. 3 ഏലക്ക എടുത്തിട്ടുണ്ട്, 3 ഗ്രാമ്പുവും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടുന്നത് ഒരു പച്ചക്കർപ്പൂരമാണ്. പച്ചക്കർപ്പൂരം എല്ലാ കടയിലും ഒന്നും വാങ്ങാൻ കിട്ടില്ല, ഇത് അങ്ങാടിക്കടയിലൊക്കെ വാങ്ങാൻ കിട്ടും. അങ്ങാടിക്കടയിൽ നിന്നും ഒരു പച്ചക്കർപ്പൂരം കൂടി വാങ്ങുക. അല്പം വില കൂടുതലാകും. പച്ചക്കർപ്പൂരത്തിന് എപ്പോഴും വില കൂടുതൽ തന്നെയാണ്. ഒരു 50 രൂപയൊക്കെ ആവും ഒരല്പത്തിന്. അപ്പോൾ പച്ചക്കർപ്പൂരം എടുത്തു, 3 ഏലക്ക എടുത്തു, 3 ഗ്രാമ്പു എടുത്തു. ഇതൊരു തട്ടത്തിൽ വെച്ചു. അതിനുശേഷം ഒരു നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഒരു ചിരാതിലോ അതല്ലെങ്കിൽ അല്ലാതെയോ ഒരു നെയ്വിളക്ക് അത് ആ തട്ടത്തിന് മുകളിൽ വെച്ച് പ്രാർത്ഥന നടക്കുക. ഏത് നടക്കാത്ത ആഗ്രഹവും നമ്മുടെ മനസ്സിൽ ഉള്ള ഏത്, നിങ്ങൾക്ക് ഇതുവരെ നടക്കാത്ത ഏതൊരാഗ്രഹവും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ പിണക്കങ്ങൾ മാറാൻ, ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി വന്നു ചേരുവാൻ, രണ്ടുപേർ തമ്മിൽ വലിയ പിണക്കത്തിലൊക്കെയായിരുന്നു, ആ പിണക്കമൊക്കെ ഒന്ന് മാറിക്കിട്ടണം, നല്ല രീതിയിലാകണം, പഴയ പോലെ സ്നേഹത്തിലും സന്തോഷത്തിലും കഴിയണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്.
ഇതൊരു വശ്യതാന്ത്രിക വിദ്യ തന്നെയാണ്. ആർക്കും ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് റിസൾട്ട് ലഭിക്കുന്നതാണ്. വിശ്വാസത്തോടു കൂടി ചെയ്യുക. നമ്മുടെ എന്ത് സ്വപ്നമാണെങ്കിലും അത് സാക്ഷാത്കരിക്കുവാൻ ഈ ഒരു ചെറിയ കർമ്മം കൊണ്ട് സാധ്യമാകും. ചെയ്യേണ്ടത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആണ്. അതിരാവിലെയോ അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് 7-നും 8-നും ഇടയ്ക്കോ ചെയ്യാവുന്നതാണ്. കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഇത് ചെയ്യാൻ. അശുദ്ധിയായിരിക്കുന്ന സമയത്ത് ഈ ഒരു കർമ്മം ഒരിക്കലും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അശുദ്ധിയായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് തിരിച്ചടികൾ ഉണ്ടാകും. അതുകൊണ്ട് ശുദ്ധിയോടുകൂടി നമ്മുടെ മനസ്സാഗ്രഹിക്കുന്ന സമയത്ത് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. വിശ്വാസമില്ലെങ്കിൽ ഇതൊരിക്കലും ചെയ്യരുത്. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ഇത് നടക്കണം. ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ജോലി ലഭിക്കണം, അല്ലെങ്കിൽ ഒരു വിദേശ സ്വപ്നം, അങ്ങനെ എന്ത് വേണമെങ്കിലും എന്ത് കാര്യത്തിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാം. വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടും. അത് ബിസിനസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും കച്ചവടത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പണവശ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും വളരെ പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുന്ന ഒരു കർമ്മം തന്നെയാണ്. അപ്പോൾ ഒരു ചെറിയ തട്ടിൽ 3 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു പച്ച കർപ്പൂരം, അതിനു മുകളിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് ആ ഒരു സ്വപ്നം നമ്മൾ നടക്കാതെ പോയ അല്ലെങ്കിൽ നമുക്ക് നടക്കേണ്ടതായ ഒരു സ്വപ്നം മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥന നടത്തുക. ഇത് മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. ഈ തട്ടത്തിൽ നിലവിളക്ക് കത്തിച്ചതിന് ശേഷം ഇത് അണയുന്നതുവരെ കാത്തിരിക്കുക. ശേഷം നിങ്ങൾ ഈ 3 ഏലക്കയും 3 ഗ്രാമ്പുവും ആ പച്ചക്കർപ്പൂരവും ഒരു പച്ച തുണിയിൽ പൊതിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അലമാരയിലോ സൂക്ഷിക്കുക. ഇത് നടന്ന് കിട്ടും. ഇത് ചെയ്തതിന് ശേഷം പെട്ടെന്ന് അടുത്ത ഒരു കർമ്മത്തിലേക്ക് പോകരുത്. വീണ്ടും ഒരു 3 മാസം കഴിഞ്ഞ് ആ 3 മാസത്തിനുള്ളിൽ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നടന്ന് കിട്ടും. 3 മാസത്തിന് ശേഷം മാത്രമേ മറ്റൊരു കർമ്മത്തിനായിട്ട് ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഈ പച്ചക്കർപ്പൂരം, ഈ ഗ്രാമ്പു, അതുപോലെ തന്നെ ഏലക്ക ഇത് ഒഴുകുന്ന ജലത്തിൽ കളഞ്ഞേക്കുക. വല്ല പുഴയിലോ ആറ്റിലോ ഒക്കെ എടുത്ത് കളഞ്ഞേക്കുക. ഇത് മതി. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാതെ പോയ ആഗ്രഹം എത്രയും പെട്ടെന്ന് നടന്നു കിട്ടുന്നതാണ്.